കയ്യിൽ വന്ന ഒരു മത്സരം അതുപോലെ കൈവിട്ട് കളഞ്ഞ് ഗോവ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ സെമി ഫൈനലിൽ നിന്ന് പടിയിറങ്ങുന്നു. I S L ലീഗിന്റെ രണ്ടാം പാദ സെമി ഫൈനലിൽ ഒരു ഗോൾ നേടി വിജയപ്രതീക്ഷ ഉയർത്തിയ എഫ് സി ഗോവയുടെ സകല പ്രതീക്ഷകളും തല്ലിക്കെടുത്തി ബംഗളൂരു നായകൻ സുനിൽ ഛേത്രിയുടെ ഫൈനൽ മിനിറ്റുകളിലെ ഹെഡർ ഗോൾ. അർമാൻഡോ സദീക്യു നൽകിയ മിസ് പാസ് മുതലെടുത്ത് നങ്കിയാൽ പൂട്ടിയ നൽകിയ ക്രോസിൽ നിന്ന് അതിസമർത്ഥമായി ഗോവൻ വലയിലേക്ക് സുനിൽ ഛേത്രിയുടെ ഗോൾ പെയ്തിറങ്ങിയപ്പോൾ പൊലിഞ്ഞുപോയത് എഫ് സി ഗോവയുടെ ഫൈനൽ സ്വപ്നങ്ങൾ കൂടിയാണ്. ബോർഗ ഹെരേര നൽകിയ ആദ്യ ഗോൾ ലീഡിൽ നിന്ന് നിരന്തരം ആക്രമണം നടത്തിയ ഗോവ ഗോരോചനയിലൂടെ രണ്ടാം ഗോൾ നേടിയെങ്കിലും അസിസ്റ്റന്റ് റഫറി ഓഫ് സൈഡ് വിളിക്കുകയായിരുന്നു. വീണ്ടും തുടരെ തുടരെ ആക്രമണം നടത്തിയ എഫ് സി ഗോവയിൽ നിന്ന് വിജയ ഗോളുകൾ മാത്രം അകന്നു നിന്നു. സത്യത്തിൽ ഇന്നത്തെ മത്സരം ഗോവയുടേത് മാത്രമായിരുന്നു. നിരവധി അവസരങ്ങൾ ലഭിച്ചെങ്കിലും ബംഗളൂരു ഗോൾ കീപ്പർ ഗുർപ്രീത് സിംഗ് സന്ധുവിനെ മറികടക്കാനാവാതെ ഗോവ വിഷമിച്ചു. കളി അവസാന നിമിഷങ്ങളിലേക്ക് കടക്കവേ എഫ് സി ഗോവയെ തുണയ്ക്കാതെ നിന്ന ഭാഗ്യം പക്ഷെ ബംഗളൂരുവിനെ തുണച്ചു. നിർഭാഗ്യം ഗോവയ്ക്ക് ഗുർപ്രീതിന്റെയും റഫറിയുടെയും രൂപത്തിൽ വന്നപ്പോൾ ബംഗളൂരുവിന് സുനിൽ ഛേത്രിയുടെ രൂപത്തിലാണ് എത്തിയത്. മിനിറ്റുകൾ ശേഷിക്കെ തിരിച്ചടിക്കാനുള്ള സമയം ലഭിക്കാതെ വന്നതോടെ എഫ് സി ഗോവയും ആരാധകരും തങ്ങളുടെ സ്വന്തം തട്ടകമായ ഫത്തോർദ സ്റ്റേഡിയത്തിൽ നിന്ന് കണ്ണീരോടെ മടങ്ങി.